ചാരമംഗലം ഗവൺമെന്റ് ഡിവിഎച്ച്എസ് സ്കൂളിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ജലശുദ്ധീകരണിയുടെ ഉദ്ഘാടനം നടന്നു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചാരമംഗലം ഗവൺമെന്റ് ഡിവിഎച്ച്എസ് സ്കൂളിന് അനുവദിച്ച മൂന്ന് ജലശുദ്ധീകരണിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് പി അക്ബർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധാ സുരേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ രശ്മി സ്വാഗതവും നിഷ നന്ദിയും പറഞ്ഞു.
ബ്ലോക്ക് പ്രദേശത്തുള്ള എല്ലാ സ്കൂളുകളിലും വാട്ടർ പ്യൂരിഫയർ നൽകുകയാണ്. കുട്ടികൾക്ക് ശുദ്ധജലം കുടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ബ്ലോക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം, മലിനമായ വെള്ളം കുടിക്കുന്നതിന്റെ ഫലമായി കുട്ടികളിൽ വലിയ തരത്തിലുള്ള രോഗങ്ങളും മറ്റുമെല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അവർക്ക് നല്ല ശുദ്ധജലം ലഭിക്കാൻ കഴിയുന്ന തരത്തിലാണ് വാട്ടർ പ്യൂരിഫയർ പദ്ധതി ഞങ്ങൾ വെച്ചത്. ഇനിയിപ്പോൾ 20 സ്കൂളുകളിലായി 30 എണ്ണം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചാരമംഗലം ഡിവിഎച്ച്എസിലും മൂന്ന് വാട്ടർ പ്യൂരിഫയറാണ് നൽകിയിട്ടുള്ളത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്. നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.